പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ പേരെന്താ ജെന്റിലെ? എമ്പുരാൻ. എമ്പുരാൻ. അത് വലിയ വിവാദമായി തീർന്നിരിക്കുകയാണ്. ദൈവത്തിന്റെ പുത്രനായ, മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പുകാരനായ,
യേശു ക്രിസ്തു,
ലോകത്തിന്റെ രക്ഷകനായ യേശുവിനെ 5 കോടതികളിൽ 7 പ്രാവശ്യം വിസ്തരിച്ചു. ന്യായാധിപന്മാരെല്ലാം ഒരുമിച്ച് ഇങ്ങനെ പറഞ്ഞത്, എന്തോ ഇവൻ പാപമില്ലാത്ത ദൈവത്തിന്റെ പുത്രൻ എന്ന് പ്രഘോഷിച്ചു.
സ്തോത്രം.
പ്രിയപ്പെട്ടവരെ, പാപം ഇല്ലാത്ത ദൈവപുത്രൻ, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടെ കൂടിയവനായി ആമീൻ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായവരെ വിടുവിപ്പാൻ യേശു ലോകത്തിൽ പ്രത്യക്ഷനായി.
ഹൃദയത്തോട് കൂടിയവരല്ലോ. സ്തോത്രം.
പ്രിയപ്പെട്ടവരെ, ആ യേശുവിന്റെ 40 ദിവസം യേശു എത്ര ദിവസം ഉപവസിച്ചു? മോശയും ഏലിയാവും 40 ദിനം നോമ്പെടുത്തു. നമ്മുടെ കർത്താവ് നോറ്റു, ആകൽക്ക് റുസായെ ജയിച്ചു എന്നാ പാടുന്നത്.
സ്തോത്രം.
ആകൽക്ക് 40 ദിവസം നോമ്പെടുത്ത് ആരെ തോൽപ്പിച്ചു? യേശു സാത്താനെ തോൽപ്പിച്ചു.
സ്തോത്രം.
ആ സാത്താൻ ഡീലുണ്ടാക്കാൻ വന്ന യേശുവിൻ്റെ അടുക്കൽ അല്ലേ? അപ്പം നിന്നെ ഞാൻ ഈ മുഴുവൻ എനിക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് സാത്താനെ യേശു എന്ത് ചെയ്തു? വചനം കൊണ്ട് എന്ത് ചെയ്തു?
തോൽപ്പിച്ചു.
തോൽപ്പിച്ചു. വചനം കൊണ്ട് തന്നെ സാത്താനെ എന്നെ വിട്ടുപോയെന്ന് യേശു അവിടെ പ്രഖ്യാപിച്ചു. അങ്ങനെ സാത്താൻ ഓടിപ്പോയി.
സ്തോത്രം.
സാത്താനുമായി ഡീലുണ്ടാക്കാൻ അവൻ അന്നേ പദ്ധതി പ്ലാൻ ചെയ്തു. ഇപ്പൊ സിനിമയിൽ എന്താ പറയുന്നത്? സാത്താനുമായിട്ടൊരു ഡീലുണ്ടാക്കണം. അതിന് ഡീലുണ്ടാക്കേണ്ട കാര്യമില്ല. സാത്താനോട് എതിർത്ത് നിൽക്കാനാണ് യേശു പറയുന്നത്. പിശാചിനോട് നിങ്ങൾ എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
എതിർത്തവര് ഓടിപ്പോകും.
ക്രൈസ്തവ സമൂഹത്തോടെ, ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ, നിങ്ങളാരും ഈ സിനിമ കാണരുതേ. ആമീൻ. പിശാചിന്റെ ആമീൻ തന്ത്രമാണിത്. അത് ആമീൻ ഇതിനെ ഗവൺമെന്റും ക്രൈസ്തവ സമൂഹമെന്നല്ല പൊതുസമൂഹം മുഴുവൻ ഈ സിനിമയെ നിരോധിക്കണം.